മരിയ, നീ കുട്ടികളെയും കൂട്ടി വെസ്റ്റ് ഹില്ലിലെ അങ്കിളിൻ്റെ വീട്ടിൽ പോകണം കേട്ടോ, ഇപ്പോൾ തന്നെ. ഞാൻ വല്ലാത്ത ആശങ്കയോടാണ് അത് പറഞ്ഞത്. ഇന്നല്ലേ അയാൾ വരുന്നത്? സൂക്ഷിക്കണം, കൂട്ടത്തിൽ ഒട്ടും ദയയില്ലാത്തവനാണ് അയാൾ. അത് പറയുമ്പോൾ അവളുടെ മുഖത്തിൽ ആ ഭയത്തിൻ്റെ വ്യാപ്തി ഞാൻ കണ്ടു. എല്ലാത്തിനും ഞാൻ ഇന്ന് പരിഹാരം കണ്ടെത്തും, നീ പേടിക്കാതിരിക്കുക. ഞാൻ പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിഫലമായി. അവളത് മനസ്സിലാക്കി എൻ്റെ അരികിൽ വന്ന് കൈകൾ ചേർത്ത് പിടിച്ചു. എല്ലാം ശരിയാവും. ഇന്ന് എനിക്കിതല്ലാതെ മറ്റെന്താണ് ദൈവത്തോട് ആവശ്യപ്പെടാനുള്ളത്? ഒരു ചുംബനത്തിൻ്റെ ലഹരി കൂടി തന്ന് എന്നെ ആശ്വസിപ്പിച്ച് അവൾ കുട്ടികളുടെ അടുത്തേക്ക് പോയി. കുറേ കാലത്തിന് ശേഷം ജനസഞ്ചാരം കുറഞ്ഞ ഈ ഉൾഗ്രാമത്തിലെ ഫാം ഹൗസിൽ നിന്നും നഗരത്തിലെ അങ്കിളിൻ്റെ വീട്ടിലേക്ക് പോകാൻ കുട്ടികൾക്ക് വളരെ ഉത്സാഹമായിരുന്നു. ഞാൻ വരാത്തതിൻ്റെ കാരണം അവരോട് പറഞ്ഞു മനസ്സിലാക്കാൻ കുറച്ച് പാടുപെട്ടു. അവർ തയ്യാറായി കാറിൽ കയറി. കുട്ടികളുടെ നെറുകിൽ ചുംബിച്ചപ്പോൾ ഇത് അവസാനത്തേതായിരിക്കുമോ എന്നൊരു ചിന്ത കണ്ണിൽ നനവ് പടർത്തി. എങ്കിലും മരിയയുടെ മുമ്പിൽ അത് വിദഗ്ധമായി മറച്ചു പിടിച്ചു. എല്ലാം ശരിയാവും എന്നവളെ ആശ്വസിപ്പിച്ചു. അവളുടെ മുഖത്ത് കണ്ട സമാധാനത്തിൻ്റെ ബലത്തിൽ ഞാൻ ആ റൂമിൽ പരിചിതനായ അതിഥിയെ കാത്തിരുന്നു. കാർ ഫാം ഹൗസും കടന്നുപോയി. അയാൾ വരുവാൻ ഇനിയും സമയമുണ്ട്. അതിനു മുമ്പ് മാനസികമായും ബുദ്ധിപരമായും തയ്യാറെടുക്കണം. ഏറെ പ്രിയപ്പെട്ട റെഡ് വൈൻ നുണഞ്ഞുകൊണ്ട് ചിന്തകളുടെ ആഴങ്ങളിലേക്ക് ഞാൻ യാത്രയായി. കോളിംഗ് ബെല്ലിന്റെ ശബ്ദമാണ് എന്നെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. വിജനമായ ഈ പ്രദേശത്ത് എനിക്ക് മറ്റൊരു അതിഥി വരാനില്ല. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ ഞാൻ വാതിൽ തുറന്നു. അയാൾ തന്നെ, റിച്ചാർഡ്. ഏറെ വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും പഴയ റിച്ചാർഡിന്റെ ചെയ്തികൾ എൻ്റെ മനസ്സിൽ കൊള്ളിയാൻ മിന്നിയതുപോലെ കടന്നുപോയി. അയാളേക്കാൾ ക്രൂരനും സ്വാർത്ഥനുമായ ഒരാളെ ഞാനിതുവരെ കണ്ടിട്ടില്ല. റിച്ചാർഡിനെ കണ്ട പകപ്പിൽ ഞാൻ അറച്ചു നിന്നു. അയാളടുത്തെത്തി ഏറെ കാലത്തിന് ശേഷം കണ്ട സുഹൃത്തിനോട് പെരുമാറുന്ന പോലെ സുദീർഘനേരം കെട്ടിപ്പിടിച്ചു. ഹാളിലെ സോഫയിൽ ഞങ്ങളിരുന്നു. നമ്മളിപ്പോൾ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ? എങ്കിലും എല്ലാം ഇന്നലെ നടന്ന പോലെ ഓർമ്മയില്ലേ നമ്മുടെ ബോംബെയിലെ നാളുകൾ? ഞാൻ നിർവികാരനായി അതൊക്കെ കേട്ടുകൊണ്ടിരുന്നു. അയാൾ തുടർന്നു. നമ്മൾ ആ ചേരിയിലാണ് കണ്ടുമുട്ടിയത്. നമ്മൾ 5 പേർ. വിശപ്പാണ് നമ്മൾ ഒന്നിപ്പിച്ചത്. അതിനാൽ ഒരേ മനസ്സായിരുന്നു നമുക്ക്, ഒരാത്മാവും 5 ശരീരങ്ങളും. കൊച്ചു കൊച്ചു കുറ്റകൃത്യങ്ങൾ ചെയ്ത് നമ്മളങ്ങനെ വളർന്നു. പക്ഷേ യൗവനമായിട്ടും ദാരിദ്ര്യം വിട്ടുമാറിയില്ല. അങ്ങനെ വലിയ മോഷണം ആരംഭിച്ചു. എത്ര ബാങ്കുകൾ നമ്മൾ വിദഗ്ധമായി കൊള്ളയടിച്ചു. അങ്ങനെ നമ്മൾ വലിയ പണക്കാരായി. പക്ഷേ നീ ഞങ്ങളെ ചതിച്ചു. ഉള്ളതിൽ പാതിയെടുത്ത് രായ്ക്ക് രാമാനം നീ സ്ഥലം വിട്ടു. എന്നിട്ട് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് നമ്മൾ തമ്മിൽ കാണുന്നതല്ലേ? ഒട്ടും പ്രതീക്ഷിച്ചു കാണില്ലല്ലോ ഈ ഒരു കൂടിക്കാഴ്ച. അയാളുടെ കണ്ണിൽ മരണത്തിന്റെ തിളക്കം ഞാൻ കണ്ടു.
ഞാൻ ശാന്തമായി മറുപടി പറയാൻ തുടങ്ങി. ചതിച്ചു എന്ന് പറയരുത്. നമ്മളൊരു സാധാരണ ക്രൈമല്ല ചെയ്തത്. നഗരത്തിലെ ഏറ്റവും സെക്യൂരിറ്റിയുള്ള വലിയ 2 ബാങ്കാണ് കൊള്ളയടിച്ചത്. ഞാനായിരുന്നു അതിൻ്റെ ആസൂത്രണം മുഴുവൻ ചെയ്തത്. അതിൻ്റെ ന്യായമായ കൂലി ഞാനെടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് അവിടെ വിടണമായിരുന്നു. അത് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ലായിരുന്നു. ഒളിച്ചോട്ടമില്ലാതെ മറ്റൊരു മാർഗവുമില്ലാതെ പോയി. എൻ്റെ മറുപടി അയാളെ അല്പം കോപാകുലനാക്കിയിരിക്കുന്നു. എങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ട് അയാൾ തുടർന്നു. ആ ആസൂത്രണം ശരിയാണ്, നിന്റെയായിരുന്നു പ്ലാനൊക്കെ. കൂട്ടത്തിലെ ബുദ്ധിമാൻ നീയായിരുന്നല്ലോ, ദുർബലനും. ആ കാരണം കൊണ്ട് നിന്നെ ഒരു ക്രൈമിൽ ഞങ്ങൾ പങ്കെടുപ്പിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ നാല് പേരെല്ലാം ചെയ്തത്. പിടിക്കപ്പെട്ടാൽ ഞങ്ങൾ മാത്രം അകത്ത് അല്ലേ? അഞ്ചിലൊന്ന് തരാമെന്ന് വെച്ച് തന്നെ കൂട്ടുകാരൻ നൽകിയ. ഞാൻ കൊടുത്ത റെഡ് വൈൻ നുണഞ്ഞുകൊണ്ട് അയാൾ തുടർന്നു. പോകാൻ ശരിക്കുള്ള കാരണം അവളല്ലേ, മരിയ, ആ പുന്നാര മോൾ. Richard please. ഭാര്യയെ പറഞ്ഞപ്പോൾ ദേഷ്യം വരുന്നുണ്ടോ? എന്നെ കൊല്ലാൻ തോന്നുന്നുണ്ടോ? നീ എന്താ പ്രതികരിക്കാത്തെ? അയാൾ പരിഹസിച്ചു. നിന്റെ കോട്ടിന്റെ പോക്കറ്റിലിരിക്കുന്ന പിസ്റ്റൺ നിനക്ക് നന്നായി പ്രവർത്തിക്കാൻ അറിയാമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിലും ബുദ്ധിമാനായവർക്കറിയാം, എടുത്തുചാട്ടമല്ല, ആലോചിച്ചുള്ള പ്രവൃത്തികളെ അന്തിമ വിജയം തീരുമാനിക്കുകയെന്ന്. ഞാൻ ചെറുചിരിയോടെ പറഞ്ഞു നിർത്തി. ഓ, ഞങ്ങളെക്കാൾ വലുതാണ് അവൾ. എന്ന് മുതൽ നീ ഇത്ര സ്വാർത്ഥനായി? നീ മര്യാദയ്ക്ക് കൂടെയുണ്ടായിരുന്നെങ്കിൽ ഇതിലും വലിയ പണക്കാരനായി നമ്മൾ. മരിയ, നിന്റെ മാലാഖ, എന്ത് കണ്ടിട്ടാടാ നിനക്ക് ഓരോ ദിവസവും പുതിയ മാലാഖ കിട്ടിയായിരുന്നല്ലോ. പുതിയ പുതിയ രുചികൾ. അവൾക്ക് എന്താണ് കൂടുതലായിട്ടുള്ളത്? പ്രണയം. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവല്ലോ റിച്ചാർഡ്. അനാഥരായ ചേരിയിൽ വളർന്ന നമുക്ക് സ്നേഹം അനുഭവിക്കാൻ സാധിച്ചില്ല. ഞാൻ ഭാഗ്യവാനായിരുന്നു. അവളിലൂടെ ഞാനത് അറിഞ്ഞു, മനസ്സിലാക്കി. ഇത് കേട്ട് റിച്ചാർഡ് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പരിഹാസത്തോടെ പറഞ്ഞു, ഈ റെഡ് വൈൻ നല്ല ടേസ്റ്റിയാണ്, എന്നാലും ഒന്ന് വിസ്തരിച്ചാവാം. മുറ്റത്ത് ഒരുപാട് പന്നിക്കുട്ടികളുണ്ടല്ലോ, ഒന്നിനെ തട്ടി വേഗം കറിയാക്കാൻ പറ നിന്റെ മരിയയോട്. മരിയയും കുട്ടികളും പുറത്തു പോയിരിക്കുകയാണ്, ഞാൻ പറഞ്ഞു. അത് നന്നായി. കുട്ടികൾ ദുർമരണങ്ങൾ കാണുന്നത് അത്ര നല്ലതല്ലെന്ന് ഈയിടെ എവിടെയോ വായിച്ചു. അയാൾ പറഞ്ഞു നിർത്തി എൻ്റെ മുഖത്തോട്ട് നോക്കി. അയാൾ വീണ്ടും പകയോടെ പറഞ്ഞു തുടങ്ങി. നിന്നെ ഞാൻ വെറുതെ വിട്ടേനെ, അവളെ ഉപേക്ഷിച്ച് നീ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നെങ്കിൽ. കുറച്ചു കാലം ഞങ്ങൾ കാത്തു, പിന്നെ നിന്നെ തേടിയിറങ്ങി. അവന്മാർ ഓരോരുത്തരും നിന്റെ അടുക്കൽ പല കാലത്തായി ഇങ്ങോട്ട് വന്നെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. അവരുടെ പേരെഴുതിയ ബോർഡുകൾ ഫാമിൻ്റെ പടിഞ്ഞാറ് വശത്തായി. നിന്റെ ആളെ മയക്കുന്ന വർത്താനത്തിൽ അവന്മാരെ വീഴ്ത്തിയല്ലേ ഇവിടെ നിന്റെ പാർട്ട്ണർമാരാക്കി അല്ലേ ചതിയന്മാർ. അത് ഈ റിച്ചാർഡിൻ്റെ അടുത്ത് നടക്കില്ല. ആദ്യം അവന്മാരുടെ കണക്ക് തീർക്കണം, അത് കഴിഞ്ഞ് നിന്റെ.
ഇത് കേട്ട് ഞാൻ നിർത്താതെ പൊട്ടിച്ചിരിച്ചു. റിച്ചാർഡ്, നീ കണ്ണ് തിരുമുന്നുണ്ടല്ലോ. ചെറുതായി കാഴ്ച മങ്ങി തുടങ്ങി. റിച്ചാർഡ് ഈ സമയം അസ്വസ്ഥതയോടെ എന്നെ നോക്കി. ഞാൻ തുടർന്നു. 1, 2, 3. ഇപ്പോൾ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കും. തോക്കെടുത്ത് തോന്നിയ സ്ഥലത്ത് വെടിവെക്കേണ്ട. ഏതാനും നിമിഷം കഴിയുമ്പോൾ പാരാലിസിസ് സംഭവിക്കും. പിന്നെ കാർഡിയാക് അറസ്റ്റ്. സിമ്പിൾ. പഴയ കൂട്ടുകാരന് ഇതിലും നല്ല മരണം ഓഫർ ചെയ്യാൻ പറ്റില്ല. നേരെ അവരുടെ അടുത്തേക്ക് തന്നെ നിന്നെ ഞാൻ അയക്കാം. ഇതാ ഞാൻ വാക്ക് പാലിക്കുന്നു. റിച്ചാർഡ് ഞെരുപിരി കൊള്ളുന്നുണ്ടായിരുന്നു. അനുഭവിക്കുന്ന വേദന മുഖത്ത് പ്രകടമായിരുന്നു. ചുണ്ട് കടിച്ചു പിടിച്ച കാരണം രക്തം ഒഴുകി വരുന്നുണ്ടായിരുന്നു. അയാൾ ശക്തമായൊന്ന് പിടഞ്ഞു. പിന്നെ നിശ്ചലം. പിന്നീട് അയാളെ എടുത്ത് ഫാമിൻ്റെ വശത്തേക്ക് തന്നെ കൊണ്ടുപോയി. അവിടെ പുതുതായി എടുത്ത കുഴിയിൽ തള്ളിയിട്ടു. അയാൾക്ക് കൂട്ടായി ആ റെഡ് വൈനും അതിലേക്ക് ഇട്ട് കൊടുത്തു. ശേഷം ഞാൻ ആ കുഴിയുടെ മേലെ ഒരു ബോർഡ് വെച്ചു, റിച്ചാർഡ് പാർക്കർ. പഴയ ശത്രുവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അവർ തരുന്നത് വലിച്ചു വാരി കഴിച്ചാൽ മരണം ഇതുപോലെ തികച്ചും ആകസ്മികമായിരിക്കും.